ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനം. ഈ ജന്മദിനം എത്ര ഗംഭീരമായിട്ട് ആഘോഷിച്ചാലും അധികമാവില്ല എന്ന്. അപ്പോൾ നമുക്ക് അത് സാധിച്ചാൽ അതൊരു മഹാഭാഗ്യമാണ്. എല്ലാം മറന്ന് ഗുരുവായൂരിലേക്കൊക്കെ ആള് ഇങ്ങനെ ഒഴുകുകയാണെന്ന്. അപ്പോൾ ഈ ഒരു ദിവസം ആഘോഷിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യമാണ്. നമുക്ക് വലിയ തോതിലൊന്നും സാധിക്കില്ല, കാരണം പല പ്രാരബ്ധമുണ്ട്. അതിനിടയിൽ ലേശം സമയം ഇതിനു വേണ്ടി കൂടി മാറ്റി വയ്ക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ഇന്നിപ്പത് പറയാൻ ഉണ്ടായൊരു കാരണമുണ്ട്. ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വിശേഷ ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിൻ്റെ പ്രാധാന്യം ഒന്ന് പറയുക കൂടി ഉണ്ട് ഈ ഗ്രൂപ്പിൽ. അപ്പോൾ അത് മറക്കണ്ടല്ലോ, പ്രധാനപ്പെട്ടൊരു ദിവസം തന്നെയല്ലേ ഇന്ന്. അപ്പം അങ്ങനെ ഓർക്കാനുണ്ടായൊരു കാരണമുണ്ട്. പൂജയെല്ലാം കഴിഞ്ഞ് അമ്പലത്തിൽ പൂജ കഴിഞ്ഞു, നമസ്കരിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാനൊന്നിങ്ങനെ നോക്കി ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക്. അപ്പോൾ എന്തോ ഭഗവാൻ പറയുന്നുള്ളത് പോലെ എനിക്കിങ്ങനെ തോന്നി. എന്താണ്? എന്താ ഒന്നുമില്ലേ? ഏ എന്താ ഒന്നുമില്ലേ എന്ന്? നാളെ ജന്മാഷ്ടമിയല്ലേ, അപ്പോൾ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ലേ എന്നാണോ ഭഗവാൻ എൻ്റെ മുഖത്ത് നോക്കി പറയുന്നത് എന്നെനിക്ക് തോന്നി. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ആ ഇങ്ങനൊരു കാര്യമുണ്ടല്ലോ, അപ്പോൾ ഇതൊന്ന് പറയേണ്ടതല്ലേ എന്ന് മനസ്സിൽ തോന്നി. അതിനനുസരിച്ച് പറയാണ്. ഭഗവാന്റെ ജന്മദിനം അല്ലെങ്കിൽ അവതാര ഉദ്ദേശം തന്നെ എന്താ? എല്ലാവരെയും ഭഗവാനിലേക്ക് ഇങ്ങനെ എത്തിക്കുക. ഭഗവാൻ ഇങ്ങനെ ആകർഷിച്ച് തൻ്റെ ഈ ആകർഷണ വലയത്തിൽ പെടണം. നമ്മൾ പെടാതെ മാറി മാറി പോവാണ്. ഇരുമ്പ് കാന്തം അല്ലേ, കാന്തത്തിനൊരു പ്രത്യേകതയുണ്ട്, ഇരുമ്പിനെയൊക്കെ ആകർഷിക്കുക. അതും കൂടി ചാടും. നേരെ മറിച്ച് അതിൽ നിന്നൊക്കെ അകലെ കുറേ ദൂരെ ആണ് നമ്മൾ ഇരുമ്പിൻ്റെ കഷ്ണം കൊണ്ടുവച്ചത്, എന്നാൽ ഈ ആകർഷണത്തിൽ പെടില്ല. അതുപോലെ നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കണം. എന്നാലേ ആ വലയത്തിൽപ്പെട്ട് ആകർഷിക്കപ്പെട്ട് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് എത്തുള്ളൂ. അല്ലാതെ നമ്മൾ അതൊരു ഭാഗ്യം ഉണ്ടെങ്കിലോ അത് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ചെറിയൊരു ഭാഗ്യം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ ദിവസം ഒന്ന് അനുസ്മരിക്കണം എന്ന് തോന്നിച്ചല്ലോ. അതിന് ആ ഭഗവാന്റെ കാരുണ്യത്തിന് ഒന്നുകൂടി നമസ്കരിച്ച് നമ്മൾ അത്യാവശ്യം ഒന്നോ രണ്ടോ കുറച്ച് കാര്യം പറയാം, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് പറയുമ്പോൾ അമൃതാനന്ദമയി ദേവി പറഞ്ഞൊരു വാക്ക് ഇങ്ങനെ തോന്നുക, വസുദേവരെ പോലെ ആവണം, എന്നാൽ ഭഗവാൻ ഒപ്പമുണ്ടാവുന്ന. ഭഗവാനെ മാറോട് ചേർത്ത് പിടിച്ചപ്പോൾ വസുദേവർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ എന്ത്, കാലിൽ ചങ്ങല പോയി, എല്ലാം കഴിഞ്ഞു. അമ്പാടിയിലേക്ക് പോവാൻ ഒരു പ്രതിസ ഒരു വിധത്തിലുള്ള വിഷമമില്ല, എല്ലാ പ്രതിബന്ധങ്ങളും തട്ടി നീക്കി. ചങ്ങല കഴിഞ്ഞു, വാതിൽ തുറന്നു, ഉറങ്ങാൻ എന്താണ് കാരാഗ്രഹത്തിലായിരുന്നു. ഈ കാരാഗ്രഹത്തിന് പുറത്തേക്ക് പോകാനൊന്നും ഒരു വിഷമമുണ്ടായില്ല. എല്ലാം ഭഗവാൻ അങ്ങോട്ട് മാറോട് ചേർത്ത് പിടിച്ചപ്പോൾ എല്ലാ പ്രതിബന്ധങ്ങളും അവിടെ ഇല്ലാതായി. സുഖമായിട്ട് വിചാരിച്ച മാതിരി കാളിന്ദി നദിയൊക്കെ കടന്ന് അപ്പുറത്തേക്ക് എത്തി. അമ്പാടിയിൽ ശ്രീകൃഷ്ണ ഭഗവാനെ കൊണ്ട് കിടത്തി ആ മായാഭഗവതിയെയും കൊണ്ട് ഇങ്ങോട്ട് പോകാനൊക്കെ സാധിച്ചു. ഇതൊക്കെ സാധിച്ചത് എന്തുകൊണ്ടാണ്? ഭഗവാനെ മാറോട് ചേർത്ത് പിടിച്ചത് കൊണ്ട്. അപ്പം നമുക്ക് ഈ ഭഗവാനെ എപ്പോഴും ഇങ്ങനെ ഓർക്കണം. അപ്പം നമ്മുടെ ഈ പ്രതിബന്ധങ്ങൾ ഒക്കെ അതിനൊരു കാരണമാണ്. ഈ കാരണം അതുകൊണ്ട് നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്നു. മഹാത്മാക്കളായിട്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പം ഭട്ടതിരിപ്പാട് നാരായണീയം രചിക്കാൻ കാരണം തൻ്റെ രോഗമായിരുന്നു. പൂന്താനത്തിൻ്റെ ഉണ്ണി നഷ്ടപ്പെട്ടതാണ് ഭഗവാനിലേക്ക് എത്തിച്ചത്. അപ്പോൾ നമ്മളുടെ ദുഃഖങ്ങൾ ഒരു വിധത്തിൽ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത് ശ്രീകൃഷ്ണ ഭഗവാനെ സ്മരിക്കാൻ. അപ്പോൾ ആരുമില്ലേ കൃഷ്ണ, എനിക്ക് അവിടുന്ന് മാത്രമാണ് ആശ്രയം എന്ന് നമുക്ക് തോന്നുക എപ്പോഴാ? മറ്റു വാതിലുകളൊക്കെ അങ്ങോട്ട് അടയുമ്പോൾ. ഇനി ഒന്നും സാധിക്കില്ല, വേറെ ആർക്കും എന്നെ രക്ഷിക്കാൻ സാധിക്കില്ല. ഈ വന്ന രോഗമിനി മാറിടുവാൻ പ്രയാസം, സേവിച്ചു നോക്കി പല മാതിരി ഔഷധങ്ങൾ. പല ഔഷധം സേവിച്ചു നോക്കി രോഗം ഭേദാവത്തില്ല. ഇനിയിപ്പോ ആത്മീയ വസ്തു ഭഗവത്പദമൊന്നു മാത്രം, നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. കൃഷ്ണ, എനിക്കാരുമില്ലേ, എൻ്റെ ആശ്രയം അവിടുന്ന് മാത്രമാണ് എന്ന് നമുക്ക് അങ്ങോട്ട് തോന്നിയിട്ട് ഭഗവാനെ ഭജിക്കാൻ സാധിക്കുന്നൊരു ഘട്ടമുണ്ടല്ലോ, അന്ന് മുതൽക്ക് ഭഗവാൻ എന്തായി? യോഗക്ഷേമം വഹാമ്യഹം, ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, ഇനി വേറെ എവിടേക്കും പോകേണ്ടി വരില്ല, ഇനി ആരെയും ആശ്രയിക്കേണ്ടി വരില്ല, എന്നെ ആശ്രയിച്ച ഒരാൾക്ക് ഇനി വേറൊരാളെ ആശ്രയിക്കേണ്ടി വരില്ല. ഇതാണ് ഭഗവാന്റെ പ്രതിജ്ഞ. ആ പ്രതിജ്ഞ ഭഗവാൻ ശരിക്കും നിർവഹിക്കുന്നുണ്ട്. നമ്മളിടയ്ക്ക് വിചാരിക്കും, കൃഷ്ണ ഇങ്ങനെയൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, യോഗക്ഷേമം വഹാമ്യഹം അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ. എനിക്കാരും ആശ്രയമില്ലേ കൃഷ്ണ, അങ്ങ് മാത്രമാണ് ആശ്രയം എന്ന് വിചാരിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുടെ യോഗക്ഷേമം ഭഗവാൻ വഹിക്കും, അവരുടെ കാര്യങ്ങളൊക്കെ ഭഗവാൻ നോക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാനിങ്ങനെ ബുദ്ധിമുട്ടുന്നത് മയ്യാർത്തേ കരുണാമൂർത്തേ യാത്വരാ ക്വഗദാഹരേ. എല്ലാ ദുഃഖങ്ങളും ദുഃഖിച്ച് ഭക്തന്മാരിങ്ങനെ വിളിക്കുമ്പോൾ ഭഗവാൻ വന്ന് അവരുടെ ആർത്തി തീർക്കുന്നു, അവരുടെ ദുഃഖം തീർക്കുന്നു. പക്ഷെ ഞാൻ ദുഃഖിച്ച് വിളിക്കുമ്പോൾ എന്താ കൃഷ്ണ വരാത്തത് എന്ന് നമുക്കൊക്കെ ഒരു പരാതി ഉണ്ടാവാറുണ്ടല്ലേ. നമ്മൾ എത്ര ഭഗവാനെ ഭജിച്ചു എന്നിട്ട് എന്താ ഒരു കാര്യമില്ല, എൻ്റെ വിഷമങ്ങളൊന്നും തീരുന്നില്ലല്ലോ എന്ന് നമ്മളിടയ്ക്ക് പരാതിപ്പെടും. അപ്പം ഭഗവാൻ വിചാരിക്കും, നീയ് അങ്ങനെയൊന്നും എന്നെ ഭജിച്ചിട്ടില്ല, ഭജിച്ചിട്ടുണ്ടെന്നിങ്ങനെ പറഞ്ഞോ സ്വയം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ആത്മാർത്ഥമായിട്ടാണോ എന്നെ വിളിച്ചത്, യാതൊരാളും ആശ്രയമില്ല എനിക്ക് എന്ന് പൂർണ്ണ ബോധ്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വരും എന്നാണ്. പക്ഷെ നമ്മളാരും അങ്ങനെ ഭഗവാനെ വിളിച്ചിട്ടില്ല. അപ്പം ഭഗവാനെ വിളിക്കാൻ നമുക്ക് ഈ പുണ്യദിനമായ അഷ്ടമി രോഹിണി ദിനത്തിൽ ഭഗവാനെ സ്മരിക്കാൻ സാധിക്കട്ടെ. ഭഗവാന്റെ ഓരോരോ ലീലകൾ നമ്മളെ മനസ്സിലിങ്ങനെ തെളിഞ്ഞു വരട്ടെ. ആപത്തു തീർത്തിയിടും ഗോകുല ബാലൻ്റെ ചാബല്യ ലീലകൾ കാണാകേണം. നമുക്ക് ഭഗവാന്റെ ഓരോരോ ദിവ്യങ്ങളായ ലീലകൾ മനസ്സിലേക്ക് ഇങ്ങനെ തെളിഞ്ഞു വരാൻ സാധിക്കും. അതാണല്ലോ ഇന്നത്തെ ഒരു പ്രത്യേകത. നമ്മൾ എവിടെ നോക്കിയാലും ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകൾ, ബാലഗോകുലത്തിലെ കുട്ടികളൊക്കെ ഇങ്ങനെ ഭഗവാന്റെ വേഷം കെട്ടിയിട്ടും ഗോപികമാരായിട്ടും പല ലീലകളും ഓർമ്മിപ്പിച്ചുകൊണ്ട് വേഷം കെട്ടി ആടുന്ന ആ ഒരു രൂപം, ആ കാഴ്ചകൾ നമ്മളെ മനസ്സിങ്ങനെ നിറയ്ക്കുകയാണ്. എവിടെയും കൃഷ്ണമയം, കൃഷ്ണനല്ലാതെ ഒന്നുമില്ല. കൃഷ്ണാൽ പരം കിമപി തത്വമഹം ന ജാനേ. നമ്മളൊക്കെ ഇങ്ങനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്, ഞാനുണ്ട് എല്ലായിടത്തും, ഞാനല്ലാതെ ഒന്നുമില്ല. എവിടെ തിരഞ്ഞു നോക്കിയാലും അവിടെയൊക്കെ ഭഗവാന്റെ ഓരോ ഓരോ രൂപങ്ങളിങ്ങനെ കാണാൻ സാധിക്കുകയാണ്. ഭഗവാനല്ലാതെ ഒന്നുമില്ല എന്ന് ഉള്ള ആ തത്വം കുറേശ്ശെ ബോധ്യപ്പെടുത്തുവാൻ ഈ വക പുണ്യദിനങ്ങൾ നമ്മളെ സഹായിക്കട്ടെ എന്ന് ഭഗവാനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ പ്രേക്ഷകർക്കും ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാരായണ നാരായണ നാരായണ.